CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൂതയിൽ വൻ കഞ്ചാവ് വേട്ട. 13 കിലോ കഞ്ചാവുമായി നാല് യുവാക്കൾ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. രഹസ്യവിവരത്തെ തുടർന്ന് ഇവർ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തിയാണ് പോലീസ് കഞ്ചാവും പ്രതികളെയും പിടികൂടിയത്. താഴേക്കോട് പഞ്ചായത്തിലെ ജനകീയ ഹോട്ടലിന്റെ പ്രവർത്തനവും ആശ്രയ ഫണ്ട് തടഞ്ഞുവെച്ചതും അടക്കമുള്ള വിഷയങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തുമെന്ന് വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 31-ന് രാവിലെ 10-നാണ് ധർണ. പെരിന്തൽമണ്ണ പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തികൾ സെപ്റ്റംബർ 1-ന് പുനരാരംഭിക്കുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകിയതായി നജീബ് കാന്തപുരം MLA. തിരുവനന്തപുരത്ത് വെച്ച് ചേർന്ന യോഗത്തിലാണ് തീരുമാനം. തൂതയിൽ വൻ കഞ്ചാവ് വേട്ട. 13 കിലോ കഞ്ചാവുമായി നാല് യുവാക്കൾ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. രഹസ്യവിവരത്തെ തുടർന്ന് ഇവർ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തിയാണ് പോലീസ് കഞ്ചാവും പ്രതികളെയും പിടികൂടിയത്.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ 13 കിലോഗ്രാം കഞ്ചാവുമായി യുവാക്കൾ പിടിയിലാകുന്നത്. ആലിപ്പറമ്പ് ബിടാത്തി സ്വദേശികളായ കുനിയങ്ങാട്ടിൽ മുഹമ്മദ് ഷാനിഫ്, ചോരാമ്പറ്റ മുഹമ്മദ് റാഷിദ്, മേലാറ്റൂർ എപ്പിക്കാട് സ്വദേശികളായ തോട്ടശ്ശേരി സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ SI Shijo C തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. തൂത പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിൽ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 12 പാക്കറ്റുകളിലാക്കിയ 13 കിലോഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. ആലിപ്പറമ്പ്, ബിടാത്തി എന്നിവിടങ്ങളിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന കഞ്ചാവ് രാത്രിയിൽ ചെറിയ പാക്കറ്റുകളിലാക്കിയ ശേഷമാണ് ചെറുകിട വിൽപ്പനക്കാർക്ക് കൈമാറുന്നത്. മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ് എന്നിവരെ MDMA-യുമായി നാട്ടുകൽ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. ആ കേസിൽ ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. ഒരാഴ്ച മുൻപ് കാറിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിയ 104 ഗ്രാമോളം തൂക്കം വരുന്ന MDMA-യും പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയിരുന്നു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പെരിന്തൽമണ്ണ DYSP Saju K Abraham, CI Sumesh Sudhakaran എന്നിവർ അറിയിച്ചു.
ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗവും ചരക്ക് ലോറികളിൽ ഒളിപ്പിച്ചും മലപ്പുറം ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആലിപ്പറമ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാരിയർമാരെക്കുറിച്ചും കഞ്ചാവ് കടത്താൻ ഉപയോഗിക്കുന്ന വാഹനത്തെക്കുറിച്ചും സൂചന ലഭിച്ചത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന്റെ നിർദ്ദേശപ്രകാരം DYSP Saju K Abraham, CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ SI Shijo C Thankachan, additional SI Sebastian Rajesh, CPOമാരായ കൃഷ്ണപ്രസാദ്, അജേഷ് എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധന നടത്തിയത്. CCN Perinthalmanna.
നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ ധർണയും മാർച്ചും നടത്തി. DCC general secretary P K Noufal Babu ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ ഔദാര്യമല്ല സർക്കാർ.
KSRTC പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ മൂന്നാം പടി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. 13 ദിവസത്തെ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ 2018 മുതൽ വിവിധ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുത്തു തീർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ ധർണയും മാർച്ചും നടത്തിയത്. KSRTC പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥയ്ക്ക് വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കളായ അഫ്സൽ T, I P Ayyappan, P Muhammad Ali, Preethi Kodur, Harsheena Malappuram, Raveendran Punathil, Nasar Ali Malappuram, Sabu Sebastian, M Ramachandran, Majeed Mankada, C T Gafoor എന്നിവർ നേതൃത്വം നൽകി. ക്ഷേമനിധി ഓഫീസിന് മുന്നിലെ ധർണാ സമരം DCC general secretary P K Noufal Babu ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ നാളെ ഇന്ന് വരെയും ലക്ഷക്കണക്കിന് വരുന്ന പെൻഷനായ ആളുകൾ, അതുപോലെ തന്നെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ തന്നെ ആനുകൂല്യങ്ങൾ കിട്ടാതെയും പെൻഷൻ കിട്ടാതെയും പ്രയാസപ്പെടുകയാണ്. നമ്മൾ ചോദിക്കുന്നു, എവിടെയാണ് ഇതിന്റെ തകരാറ്? നിങ്ങൾ സെസ് പിരിക്കുന്നില്ലേ? ആരടുത്ത് സെസ് പിരിക്കുന്നു? ഈ രാജ്യത്തെ റോഡ് പണി നടക്കുന്ന, കുളം പണി നടക്കുന്ന, കിണർ പണി നടക്കുന്ന, ബിൽഡിംഗ് വർക്ക് നടക്കുന്ന, ഫ്ലാറ്റ് പണി ചെയ്യുന്ന വിവിധങ്ങളായ കോൺട്രാക്ടർമാരിൽ നിന്നും അതുപോലെയുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ സെസ് പിരിച്ചെടുക്കുന്നില്ലേ 1%? എവിടെ ഈ പൈസ? എവിടെ നിങ്ങളിത് തകർച്ചയിലേക്ക് പോണു പോണു എന്ന് പറയുന്നത്?
CCN
CCN Malappuram.
Perinthalmanna Perumpilavu Nilambur സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തികൾ സെപ്റ്റംബർ 1-ന് പുനരാരംഭിക്കുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകിയതായി നജീബ് കാന്തപുരം MLA പറഞ്ഞു.
തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ ചർച്ചയിലാണ് കരാർ കമ്പനിയായ KMC vice chairman Niranjan Reddy MLAക്ക് ഉറപ്പു നൽകിയത്. റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നത് മൂലം ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും മഴ കനത്തതോടെ തകർന്ന റോഡിലൂടെ ഗതാഗതം ദുഷ്കരമായ സാഹചര്യവും MLA കരാറുകാരെ ബോധ്യപ്പെടുത്തി. കൂടുതൽ തൊഴിലാളികളെ കൊണ്ടുവന്ന് വേഗത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് കരാർ കമ്പനി യോഗത്തിൽ അറിയിച്ചു. ഓരോ ദിവസവും നടക്കുന്ന പ്രവൃത്തിയുടെ പുരോഗതി ചിത്രദൃശ്യ സഹിതം MLA ഓഫീസിനെ അറിയിക്കും.
KMC കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള അതിന്റെ വൈസ് ചെയർമാൻ ശ്രീ നിരഞ്ജൻ റെഡ്ഡിയെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിക്കുകയും KSTP ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗ് MLA ഹോസ്റ്റലിൽ ചേരുകയും ചെയ്തു. വളരെ കർക്കശമായി നിരഞ്ജൻ റെഡ്ഡിയോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, സെപ്റ്റംബർ ആദ്യ വാരത്തിൽ കൃത്യമായി റോഡ് പണി ആരംഭിക്കുകയും ഓരോ ആഴ്ചയിലും നടക്കുന്ന റോഡ് പ്രവർത്തനങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അടക്കം ഷെയർ ചെയ്യുന്ന തരത്തിലേക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് മോണിറ്റർ ചെയ്ത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ്. പല തവണ വഞ്ചിക്കപ്പെട്ടതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇത് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് ഇപ്പോഴത്തെ നിലവിലുള്ള KMCയുടെ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും എത്രയും വേഗം എല്ലാവരും ചേർന്ന് ഈ റോഡ് സാധ്യമാക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നടത്തേണ്ടത്. ഇന്ന് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായിട്ടും അതുപോലെ പ്രൊജക്ട് ഡയറക്ടറുമായിട്ടും മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ടും എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. KSTPയുടെ ഉദ്യോഗസ്ഥർ നിരഞ്ജൻ റെഡ്ഡിയോടൊപ്പം ഈ മീറ്റിംഗിൽ ഇരിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇക്കാര്യത്തിലെല്ലാം എന്റെ ഒരു ശുഭാപ്തി വിശ്വാസം ഈ റോഡ് പ്രവൃത്തി എത്രയും വേഗം തുടങ്ങുമെന്നാണ്. അത് തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാണ്. പക്ഷേ ഈ കോൺട്രാക്ടർമാർ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ ഇനി എന്ത് വേണമെന്നുള്ളത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായിട്ട് തന്നെ ആലോചിക്കേണ്ടി വരും. ഇനിയും ആളുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക തന്നെ വേണം.
റോഡിന്റെ പ്രവൃത്തി കാലാവധി കഴിഞ്ഞിട്ടും പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിലാണ് MLA കരാർ കമ്പനി അധികൃതരെ വിളിച്ചു വരുത്തിയത്. ഈ റോഡിന്റെ പ്രശ്നം നിരവധി തവണ MLA നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, നിരവധി യോഗങ്ങളും വിളിച്ചു ചേർത്തിരുന്നു. CCN Perinthalmanna.
വീട് നിർമ്മാണം നടത്തിയ 100-ഓളം തൊഴിലാളികൾക്ക് ഇന്ത്യൻ ഭരണഘടന വിതരണം ചെയ്ത് പൂക്കോട്ടുകാവ് സ്വദേശി ഉണ്ണികൃഷ്ണൻ. ഭരണഘടനയുടെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനാണ് ഈ പ്രവർത്തനമെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു.
വീട് നിർമ്മാണത്തിൽ ഭാഗമായിട്ടുള്ള തൊഴിലാളികളെ ആദരിക്കാൻ തീരുമാനിച്ചപ്പോൾ അവരുടെ അന്തസ്സും ആത്മാഭിമാനവും ആത്മവിശ്വാസവും ഉയരത്തക്ക രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നാലോചിച്ചപ്പോഴാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യണ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്ന സമത്വം, സാഹോദര്യം, നീതി, സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ നീതി എന്നിവയെക്കുറിച്ച് ഉള്ള അറിവ് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസവും ആത്മാഭിമാനവും നൽകും എന്നുള്ള തോന്നലുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഭരണഘടന എല്ലാവർക്കും കൊടുക്കാന്നുള്ള ഒരു തീരുമാനം എടുത്തത്.
മതേതര രാജ്യമായ ഇന്ത്യയിലെ ഭൂരിഭാഗം വീടുകളിലും ഇന്ത്യൻ ഭരണഘടന ഉണ്ടാവാൻ വഴിയില്ല. ഭരണഘടനയ്ക്ക് വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടന വായിച്ച് മനസ്സിലാക്കണം. ഈ സാഹചര്യത്തിൽ തന്റെ മനസ്സിൽ തോന്നിയ ആശയമാണ് ഇതെന്ന് PG Unnikrishnan പറഞ്ഞു.
ഭരണഘടനയെ തകർക്കാനുള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭരണഘടനയെക്കുറിച്ചുള്ള സാക്ഷരത, സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളിൽ കൂടുതൽ സാക്ഷരരാകുമ്പോൾ അത്തരം ആളുകൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ളൊരു സമൂഹം ആവിർഭവിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്ത്യൻ ജനതയെ എത്രയൊക്കെ ഏതൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഏതൊക്കെ രീതിയിൽ ഭിന്നിപ്പിക്കാനും വിഭജിക്കാനും ശ്രമിച്ചാലും ഇന്ത്യൻ ഭരണഘടന ഇന്ത്യക്കാരെ ഒരുമിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ആദ്യമായാണ് ഇത്തരമൊരു ആദരം ലഭിക്കുന്നതെന്നും വലിയ സന്തോഷമുണ്ടെന്നും തൊഴിലാളികളും പറയുന്നു.
ഇന്ത്യൻ ഭരണഘടന ഒരു ഉപഹാരമായി കിട്ടിയപ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം ഭരണഘടന ഒരു മതേതര രാജ്യമായിട്ട് പോലും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിലൊക്കെ വീടുകളിലൊക്കെ ഭരണഘടനയുടെ അറിവും വെളിച്ചവും ഇല്ലാത്തൊരവസ്ഥ, അതിൻ്റെ ഫലങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഉപഹാരം കിട്ടിയ സമയത്ത് വലിയ രീതിയിലുള്ള സന്തോഷവും ഇടവേളകളിലൊക്കെ പണിയുടെ ഇടവേളകളിൽ വായിക്കാനൊക്കെ അല്പം വായിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അത് ഈ ഉപഹാരം എനിക്ക് കിട്ടിയതിൽ വലിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള സന്തോഷം.
പൂക്കോട്ടുകാവ് കല്ലുവഴി അയ്യപ്പൻകാവ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എറണാകുളത്ത് ബിസിനസ് നടത്തുകയാണ്. ലതിക ഭാര്യയും ലക്ഷ്മി മകളുമാണ്. CCN Kadampazhipuram.
ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി കൃഷിയുമായി യുവ കർഷകൻ. ആലിപ്പറമ്പ് പാറക്കണ്ണി സ്വദേശി മുഹമ്മദ് അബ്ദുൽ ലത്തീഫാണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്.
അത്തപ്പൂക്കളം ഒരുക്കാൻ സ്വന്തം മണ്ണിൽ വിവിധ ഇനത്തിലുള്ള നല്ല ഇനം ചെണ്ടുമല്ലിപ്പൂക്കൾ വിളയിച്ചെടുക്കുകയാണ് ലത്തീഫ്. പാറക്കണ്ണിയിലെ തന്റെ പാടശേഖരത്തിൽ ചെണ്ടുമല്ലി പൂത്തു നിൽക്കുകയാണ് ഇപ്പോൾ. റോഡിലൂടെ പോകുന്നവരെയെല്ലാം ഒന്നിറങ്ങി നോക്കാനും ഫോട്ടോ പിടിക്കാനും മാത്രം പ്രേരിപ്പിക്കുന്നുണ്ട് ഈ മനോഹരമായ ചെണ്ടുമല്ലി കൃഷി. ഓണവിപണി ലക്ഷ്യമാക്കി ആലിപ്പറമ്പ് കൃഷിഭവന്റെ സഹായത്തോടു കൂടിയാണ് കൃഷി നടത്തിയതെന്ന് ലത്തീഫ് പറഞ്ഞു.
ഓണവിപണിയായിട്ട് കൃഷിഭവൻ മുഖേന തൈ തന്നതാണ്. അത് തൃശ്ശൂരിൽ നിന്ന് കൊടുന്ന തൈയാണ്, ചെണ്ടുമല്ലിയാണ്. അപ്പോൾ ഇനി കൃഷി ഓഫീസർ അതിനെല്ലാ സഹായങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ വിപണി നമ്മൾ കണ്ടുപിടിച്ച് അത് അറുത്ത് 2 ദിവസം കഴിഞ്ഞ് അറുക്കാനായിക്കണു. 2 ദിവസം അറുത്തിട്ട് വിപണി കൊണ്ടുപോയി കൊടുക്കണം. അത്തത്തിനാണ് ഇപ്പോൾ ഇത് ഉദ്ദേശിച്ചിരുന്നത്. അത്തത്തിൻ്റെ 2 ദിവസം 4 ദിവസം ഒരാഴ്ച മുന്നേ അറവ് തുടങ്ങിയിരിക്കണു. അപ്പോൾ ഫുള്ളായിട്ട് കിട്ടുമ്പോൾ ഇനി അത്തത്തിന് ഫുള്ളായിട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്നാ അതിന് മാർക്കറ്റ് കൂടുകയും ചെയ്യുക.
കർഷക കുടുംബത്തിൽ ജനിച്ച ലത്തീഫ് 8 വർഷം മുൻപാണ് പ്രവാസം അവസാനിപ്പിച്ച് പൂർണ്ണ സമയം കൃഷിയിലേക്ക് മാറിയത്. ചെണ്ടുമല്ലി കൃഷിക്ക് പുറമെ ഏക്കർ കണക്കിന് സ്ഥലത്ത് നെല്ലും ചേനയും വാഴയും കൃഷി ചെയ്തു വരുന്നുണ്ട് കുന്നനാത്ത് കൃഷിക്കൂട്ടം പ്രസിഡന്റ് കൂടിയായ മുഹമ്മദ് അബ്ദുൽ ലത്തീഫ്. CCN Perinthalmanna.
Chethallur Muriyankanni പാലത്തിന്റെ നടവഴിയിലെ സ്ലാബ് ഒടിഞ്ഞു തൂങ്ങിയ നിലയിൽ. ഇതിലൂടെ നടക്കുന്നവർക്ക് ഇത് അപകട ഭീഷണിയാണ്. സ്ഥലം ബന്ധപ്പെട്ട അധികൃതർ സന്ദർശിച്ച് പരിഹാര നടപടി വേണമെന്ന ആവശ്യം ശക്തം.
2006-ലാണ് അന്നത്തെ മന്ത്രി TU Kuruvila നിർമ്മാണോദ്ഘാടനം നടത്തി. 2012 ഏപ്രിൽ 7-ന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മുറിയങ്കണ്ണി പാലം നാടിന് സമർപ്പിച്ചത്. കോടികൾ ചിലവിട്ട് നിർമ്മിച്ച പാലം രണ്ടു പ്രളയം അതിജീവിച്ചെങ്കിലും ഇപ്പോൾ നടപ്പാലത്തിന്റെ സ്ലാബാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിലൂടെ നിരവധി ബസ്സുകളും മറ്റ് സ്കൂൾ ബസ്സുകളും മറ്റ് സ്വകാര്യ വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. ഭാരമേറിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ സ്ലാബുകൾ കുലുങ്ങുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പല ഭാഗങ്ങളിലും വിടവുകളുടെ അകലം കൂടിയിട്ടുണ്ട്. തെരുവിളക്കിന്റെ അഭാവവും പൊട്ടിയ സ്ലാബിനുള്ളിൽ കാലുകൾ കുടുങ്ങുവാനും കാരണമാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. പാലത്തിനക്കരെ നൂറുകണക്കിന് അതിഥി തൊഴിലാളികളാണ് താമസിക്കുന്നത്. തുണികൾ അലക്കാനും കുളിക്കുന്നതിനുമായി കൂട്ടത്തോടെയാണ് ഇവർ പാലത്തിലൂടെ നടന്ന് പുഴയിലെത്തുന്നത്. വൈകിട്ട് പാലത്തിനു മുകളിൽ കാറ്റുകൊള്ളാനെത്തുന്നവരും ഏറെയാണ്. നടവഴിയിൽ പതിയിരിക്കുന്ന കെണിയറിയാതെ ഇതിലൂടെ നടന്നു പോകുമ്പോൾ അപകടം സംഭവിക്കാൻ സാധ്യതയേറെയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അതിൻ്റെ ഈ കൈവരിയിലാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ. അതുപോലെ ഈ സ്ലാബൊക്കെ എല്ലാ അധിക സ്ലാബുകളും ജർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്ന് ഇപ്പോൾ ജർക്ക് ചെയ്തതിന് ശേഷമാണ് പൊട്ടി കിടക്കുന്നത്. ഇതിൽ നടയാത്രക്കാർ രാത്രിയും പകലെന്ന് പറയുന്ന പോലെ പോകുന്ന സ്ഥലമാണിത്. അപ്പോൾ നമുക്കിതിൽ വെളിച്ചം എന്ന് പറയുന്നത് ആദ്യകാലത്ത് ഉണ്ടായിരുന്നു, ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെളിച്ചം കത്തുന്നില്ല ഇവിടെ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. വലിയ വാഹനങ്ങൾ പോകുന്നുണ്ട്, ബസ് പോകുന്നുണ്ട്, ചരക്കിൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലം, സ്കൂൾ ബസ്സുകൾ, സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന എത്രയോ കുട്ടികൾ ഇതിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ ഈ സ്ലാബ് തകർന്നത് നല്ലൊരു അപകട ഭീഷണിയായിട്ട് തന്നെയാണുള്ളത്.
അധികൃതർ മുറിയങ്കണ്ണി പാലം സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് CPI Vellinezhi branch committee ആവശ്യപ്പെട്ടു.
ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുകയാണോ, അതോ ഇതിനെ ഈ നാട്ടിലെ ആളുകളെ കളിയാക്കുന്ന രീതിയിലാണോ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇത് വന്ന് ഇതിൻ്റെ ഈ മറ്റ് കേടുപാടുകളും ഇതിൻ്റെ എല്ലാ സ്ലാബുകളും ജർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട ഒരു നടപടി സ്വീകരിക്കണം എന്നാണ് ഒന്ന് പറയാനുള്ളത്. ഈ പ്രദേശത്തെ ആളുകൾക്ക് മാത്രമല്ല, ചാഴിയോട്, വനാങ്കുന്ന്, പിന്നെ ഈ പ്രദേശത്തെ കുട്ടികൾ മുഴുവനും കുറ്റാനശ്ശേരി സ്കൂളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിലേക്ക് പോകുന്ന ഇനി ആകെ ഇനി ഈ ആളുകൾക്കുള്ള ആശ്രയം ഈ ഒരു പാലം മാത്രമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ പാലത്തിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് ഈ സ്ലാബിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി രണ്ട് പ്രളയത്തെ അതിജീവിച്ച പാലം കൂടിയാണ് ഈ പാലം. എന്നിട്ട് ഇതിനെല്ലാം കേടുപാടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ പരിശോധിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
Local secretary Alumkundil Radhakrishnan, PV Suresh, P Narayanankutty, P Manikandan, MV Veerendrakumar, MC Manikandan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. CCN Chethallur.
KPSTA Mannarkkad വിദ്യാഭ്യാസ ജില്ലാ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം APTF treasurer P Harigovindan ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാഫ് ഫിക്സേഷനുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്ന തസ്തികകളൊക്കെ നഷ്ടപ്പെടുകയും പുതുതായുള്ള തസ്തികകളൊന്നും അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയാണ്. ഈ ഓരോ കാര്യങ്ങളിലും KPSTA ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. സമരം മൂലം അത് തുറക്കാത്ത സർക്കാരിനെതിരെ നിയമപരമായി ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ കേസിന് പോകേണ്ടി വന്നു. ഈ അക്കാദമിക് കലണ്ടറിന്റെ കാര്യത്തിൽ കേസിന് പോകേണ്ടി വന്നു. ഇപ്പം മെഡിസെപ്പ് ആരോഗ്യ സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ അധ്യാപകർക്കും ജീവനക്കാർക്കും ആരോഗ്യ സുരക്ഷയില്ലാത്ത ഒരു സാഹചര്യം, അതുപോലും നിയമപരമായി നേരിടേണ്ട കാര്യത്തിലേക്ക് പോവുകയാണ്. വിവിധ ഘട്ടങ്ങളിൽ കമ്മിറ്റികളൊക്കെ വെച്ച് കമ്മിറ്റികൾക്ക് ഇഷ്ടംപോലെ പണം കൊടുത്ത് അതിനുശേഷം പ്രീ പ്രൈമറി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഒരു ആനുകൂല്യങ്ങൾ പോലും കിട്ടാത്ത ഒരു വിഭാഗമായ ഒരു മാറുകയാണ്. ഇതിനൊക്കെ എതിരായിട്ടാണ് KPSTA ഓരോ വേദികളിൽ ഇന്നിപ്പോൾ ഇവിടെ മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ ക്യാമ്പ് നടക്കുകയാണ്.
മണ്ണാർക്കാട് GMUP സ്കൂളിൽ കുട്ടികളുടെ എണ്ണം കുറച്ചു കാണിച്ച് അറബിക് തസ്തിക നഷ്ടപ്പെടുത്തിയതിനെതിരെയും ക്യാമ്പ് പ്രതിഷേധിച്ചു. നഷ്ടമായ തസ്തിക ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് ഹയർ സെക്കൻഡറിയിലും ചോദ്യക്കടലാസ് വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും ക്യാമ്പ് ആവശ്യപ്പെട്ടു. എല്ലാ മാസവും 22% ശമ്പളം പിടിച്ചുവെക്കുന്ന സർക്കാരിന് 5 ദിവസത്തെ ശമ്പളം നിർബന്ധമായി പിടിച്ചെടുക്കാൻ അനുവദിക്കില്ല. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും പ്രീ പ്രൈമറി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും പ്രമേയങ്ങളിലൂടെ ക്യാമ്പ് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Aravindan ഉദ്ഘാടനം ചെയ്തു. സജീവ് ജോർജ് അധ്യക്ഷനായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗമായി 5-ാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട V Naushad ബാബുവിനെ പൊന്നാടണിയിച്ച് ആദരിച്ചു. Azeez Bheemanad, Shaji S Thekkethil, Ramesh Parappuram, K Sumesh Kumar, Biju Jose, PG Devaraj തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad.
ജ്യോതിഷ പണ്ഡിതൻ ചത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ 10ാം അനുസ്മരണ സമ്മേളനവും വരാഹമിഹിരൻ കഥകളിയുടെ അരങ്ങേറ്റവും സെപ്റ്റംബർ 1-ന് വൈകിട്ട് 3-ന് ചത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ ഉദ്ഘാടനം ചെയ്യും. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിക്കും. ഈ വർഷത്തെ ദൈവജ്ഞ തിലകം പുരസ്കാരം തൃക്കുന്നപ്പുഴ ഉദയകുമാരന് ഗായകൻ ഉണ്ണിമേനോൻ സമ്മാനിക്കും. ജ്യോതിഷരത്ന പുരസ്കാര ജേതാക്കളായ ഡോക്ടർ രാജകലാദേവി, ബേപ്പൂർ മുരളീധര പണിക്കർ, കൊടുങ്ങല്ലൂർ മുൻസിഫ് കോർട്ട് സിവിൽ ജഡ്ജി കാർത്തിക മുരുകൻ, കരൂർ കാഞ്ചി കാമകോടി മഠം വേദപാഠശാല വേദാധ്യാപകൻ ഡോക്ടർ രമണ ശർമ്മ എന്നിവരെ ആദരിക്കും. തുടർന്ന് വരാഹമിഹിരൻ ആട്ടക്കഥ അരങ്ങേറും. ചത്തല്ലൂർ വിജയകുമാർ ഗുപ്തൻ രചിച്ച ഈ കഥ നല്ലൂർ പുള്ളിമന വാമനൻ നമ്പൂതിരിയാണ് ആട്ടക്കഥാരൂപത്തിലാക്കിയത്.
ഗുപ്തന്റെ അനുസ്മരണാർത്ഥം ഈ വർഷത്തെ ദൈവജ്ഞ തിലകം പുരസ്കാരവും അവാർഡ് തുകയായ 10,001 രൂപയും ജ്യോതിഷ പണ്ഡിതൻ തൃക്കുന്നപ്പുഴ ഉദയകുമാറിന് പ്രശസ്ത പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമർപ്പിക്കും. ഈ വർഷത്തെ ജ്യോതിഷരത്നം പുരസ്കാരങ്ങൾ ഡോക്ടർ രാജകലാദേവിക്കും ബേപ്പൂർ മുരളീധര പണിക്കർക്കും കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കോർട്ട് സിവിൽ ജഡ്ജി ശ്രീമതി കാർത്തിക മുരുകനും കരൂർ കാഞ്ചി കാമകോടി മഠം വേദപാഠ അധ്യാപകൻ ഡോക്ടർ രമണ ശർമ്മയും സമർപ്പിക്കും.
വാർത്താ സമ്മേളനത്തിൽ ചത്തല്ലൂർ വിജയകുമാർ ഗുപ്തൻ, കലാമണ്ഡലം കേശവൻ നമ്പൂതിരി, വാമനൻ നമ്പൂതിരി, നല്ലൂർ പുള്ളിമന മണ്ണാർക്കാട്, ഉണ്ണികൃഷ്ണൻ പുളിയത്ത്, നാരായണൻകുട്ടി എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
FITU സംസ്ഥാന സമ്മേളനം പെരിന്തൽമണ്ണയിൽ. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും വേണ്ടി പോരാടുകയെന്ന മുദ്രാവാക്യമുയർത്തിയാണ് Federation of Indian Trade Union മൂന്നാം സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. ശനി, ഞായർ ദിവസങ്ങളിലായാണ് പെരിന്തൽമണ്ണയിൽ സംസ്ഥാന സമ്മേളനം നടക്കുക. പെരിന്തൽമണ്ണ ഇവന്റീവ് കൺവെൻഷൻ സെന്ററിൽ 31-ന് രാവിലെ 240 പേരടങ്ങുന്ന പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. സംസ്ഥാനത്തെ തൊഴിൽ മേഖല നേരിടുന്ന പ്രതിസന്ധികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുടരുന്ന തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളും ചർച്ച ചെയ്യും. FITU സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ 1-ന് വൈകിട്ട് 3-ന് പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷൻ മുതൽ കോഴിക്കോട് റോഡിൽ ടൗൺ സ്ക്വയർ വരെ നടക്കുന്ന പ്രകടനത്തിന് ശേഷം പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്യും. FITUവിൽ നിന്ന് അഫിലിയേറ്റ് ചെയ്ത 13 യൂണിയനുകളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കും. 3 വർഷത്തെ സംഘടനാ പ്രവർത്തനം വിലയിരുത്തി റിപ്പോർട്ട് അവതരിപ്പിച്ച് പുതിയ സംസ്ഥാന നേതൃത്വത്തെ സമ്മേളനം തെരഞ്ഞെടുക്കുമെന്നും ഭാരവാഹികൾ പെരിന്തൽമണ്ണയിലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം അസാധാരണമായ ഒരു വിലക്കയറ്റം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. ഈ രാജ്യത്ത് ജീവിച്ചു പോകാൻ കഴിയുന്നില്ല, തൊഴിലിടങ്ങളില്ല. തൊഴിലില്ലാത്തതുകൊണ്ട് രാജ്യത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യുവാക്കളടക്കം ഈ രാജ്യത്ത് നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് മറ്റു രാജ്യങ്ങളിൽ അഭയം തേടുന്ന ഒരവസ്ഥ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്തെ ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കപ്പുറത്ത് അവരുടെ അജണ്ടകൾ പലപ്പോഴും വേറെ അജണ്ടകളായി മാറുന്നു.
FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ, ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, സംസ്ഥാന secretary PJ Shanavas, treasurer PH Usman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രവാസി വെൽഫെയർ ഫോറം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവാസി പ്രശ്നങ്ങൾ പരിഹാരമെന്ത് എന്ന വിഷയത്തിൽ ശനിയാഴ്ച മലപ്പുറത്ത് ചർച്ചാ സംഗമം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനരധിവാസം, വോട്ടവകാശം, യാത്രാ ടിക്കറ്റ് കൊള്ള, ലീഗൽ പ്രശ്നങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് പ്രവാസികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാസികൾ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും പ്രശ്നങ്ങൾ കേൾക്കാനോ ചർച്ച ചെയ്യാനോ തയ്യാറാകാതെ അധികാരികൾ മൗനം പാലിക്കുകയാണെന്നും ഈ സാഹചര്യത്തിലാണ് വിവിധ സംഘടനാ പ്രതിനിധികൾ ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങളും പരിഹാരങ്ങളും ചർച്ച ചെയ്യുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചർച്ച ചെയ്യുന്ന വിഷയം നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രവാസികളുടെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ പരിഹാരവും നിർദ്ദേശിക്കുക എന്നതാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പ്രവാസികളുടെ വോട്ടവകാശം, അവരുടെ യാത്രാ പ്രശ്നം, അതോടൊപ്പം തന്നെ പ്രവാസികൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലീഗൽ ഇഷ്യൂസുകൾ, പ്രവാസികളുടെ മറ്റിതര വലിയ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. ഈ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെയും നന്നായി കേൾക്കുകയും നല്ല രീതിയിൽ പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോവുകയുമാണ് പതിവ് അധികാരികളുടെ ഭാഗത്ത് നിന്ന്. അതേ അവസരത്തിൽ നമുക്കതിനെ കൂട്ടമായ ശ്രമത്തിൽ, ഒറ്റക്കൊറ്റക്കുള്ള ശബ്ദങ്ങളെക്കാളും കൂട്ടമായ ശ്രമത്തിന് പരിഹാരം കാണുമോ എന്നാണ് പ്രവാസി വെൽഫെയർ ഫോറം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് എല്ലാ സംഘടനകളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് വിഷയം ചർച്ച ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ ഹസനുൽ ബന്ന, AK Saithalavi, Muhammad Ali Mankada, Ibrahim കോട്ടയിൽ, C Muhammad Ali എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Thazhekode പഞ്ചായത്തിലെ ജനകീയ ഹോട്ടലിന്റെ പ്രവർത്തനവും ആശ്രയ ഫണ്ട് തടഞ്ഞുവെച്ചതും അടക്കമുള്ള വിഷയങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തുമെന്ന് വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 31-ന് രാവിലെ 10-നാണ് ധർണ.
പഞ്ചായത്ത് കുടുംബശ്രീയുടെ സഹകരണത്തോടെ നടത്തിവരുന്ന കരിങ്കലത്താണിയിലെ ജനകീയ ഹോട്ടൽ ലൈസൻസുള്ള മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുക, സർക്കാർ തടഞ്ഞുവച്ചിരിക്കുന്ന ആശ്രയ ഫണ്ട് തുടർന്നും നൽകി ഗുണഭോക്താക്കളുടെ സംരക്ഷണം ഉറപ്പാക്കുക, പാണമ്പിയിൽ പ്രവർത്തിച്ചിരുന്ന ജനകീയ ഹോട്ടലിന് തടഞ്ഞുവച്ചിരിക്കുന്ന വാടകയും മറ്റാനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. കരിങ്കലത്താണിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ജനകീയ ഹോട്ടൽ കെട്ടിടത്തിന്റെ പാർക്കിംഗ് ഏരിയയിലാണെന്നും അതിന് നമ്പറില്ലെന്നും ഭാരവാഹികൾ ആരോപിച്ചു. 2.5 വർഷത്തോളമായി ഇതിന് മാസം 8,000 രൂപ വീതം പഞ്ചായത്ത് വാടക നൽകുന്നുണ്ട്. വാടക 10% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ അജണ്ട വെച്ചിരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. പാണമ്പിയിൽ പ്രവർത്തിച്ചിരുന്ന ജനകീയ ഹോട്ടൽ രാഷ്ട്രീയ വിരോധം വെച്ച് പഞ്ചായത്ത് പൂട്ടിച്ചെന്നും ഇതിന്റെ നടത്തിപ്പുകാർ വലിയ സാമ്പത്തിക ബാധ്യതയിലാണെന്നും പറഞ്ഞു.
ഇതുവരെ അവർ അനധികൃതമായിട്ട് കൈപ്പറ്റിയ അത്രയും വാടക ഇനം തിരിച്ചടക്കുന്ന ഒരു സംവിധാനവും കാണണമെന്ന് കൂടിയാണ് ഞങ്ങളുടെ ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യം ഇതിൽ പറയാനുള്ളത്, ഈ ജനകീയ ഹോട്ടൽ 2021-ൽ, അതായത് ഇത് നമ്മുടെ CDS chairperson കൂടിയായിരുന്നു, മുൻ CDS chairperson കൂടിയായിരുന്നു. അപ്പോൾ അവരുടെ കാലഘട്ടത്തിൽ അവിടെ 2021-ൽ പാണമ്പിയിൽ ഒരു ജനകീയ ഹോട്ടൽ ആരംഭിച്ചിരുന്നു. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ട് അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ കൂടെ പാർട്ട്ണറായിട്ട് അവർ ജോലി ചെയ്തിരുന്നത് സീനത്ത് കിഴക്കേക്കര എന്ന് പറഞ്ഞിട്ടുള്ളൊരു കക്ഷിയാണ്. അപ്പോൾ അതിനടിസ്ഥാനത്തിൽ അവിടെ പലപ്പോഴായിട്ട് 4 മാസത്തോളം ഈ സ്ഥാപിക്കുകയും അതിലൊരു പാർട്ട്ണറായിരുന്നു. കാരണം ജനകീയ ഹോട്ടൽ നിർബന്ധിതമായിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഒരുമിച്ചിട്ടാണ് ആ ഒരു സ്ഥാപനം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ നിർബന്ധിതമായിട്ട് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ, CPM-ന്റെ പ്രാദേശിക നേതാക്കൾ ഈ സീനത്ത് കിഴക്കേക്കരെ കണ്ടുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ CDS ചെയർപേഴ്സണായി സ്ഥാപിക്കുക, അവിടെ സ്ഥാപിക്കുക എന്നൊരു വ്യക്തിയല്ല, അവരുടെ രാഷ്ട്രീയത്തെ നോക്കിക്കൊണ്ട് തന്നെ സ്ഥാപിക്കുക എന്നൊരു വ്യക്തി അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ നിനക്ക് തീർച്ചയായിട്ടും പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീയുടെ നിർബന്ധം കാരണം സ്ഥാപിക്ക 4 മാസത്തിനു ശേഷം അതുവരെയുള്ള ബാധ്യതകളെല്ലാം നീക്കി വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ആ ജനകീയ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. പിന്നെ ആ സ്ത്രീ ഒറ്റക്കാണ് അത് കൊണ്ടുനടന്നത്. പിന്നീട് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് അവർക്ക് സബ്സിഡി കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയല്ല, സോറി, ജില്ലാ മിഷനിൽ നിന്ന് കിട്ടിയിരുന്നു.
പഞ്ചായത്ത് വനിതാ league president Prabeena Habeeb, general secretary Afsath Hamza, treasurer Nishad Banu, മണ്ഡലം treasurer Sabika Sathar, Muslim League panchayat president VP Rasheed, general secretary MT Afsal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൂതയിൽ വൻ കഞ്ചാവ് വേട്ട. 13 കിലോ കഞ്ചാവുമായി 4 യുവാക്കൾ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. രഹസ്യവിവരത്തെ തുടർന്ന് ഇവർ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തിയാണ് പോലീസ് കഞ്ചാവും പ്രതികളെയും പിടികൂടിയത്. താഴേക്കോട് പഞ്ചായത്തിലെ ജനകീയ ഹോട്ടലിന്റെ പ്രവർത്തനവും ആശ്രയ ഫണ്ട് തടഞ്ഞുവെച്ചതും അടക്കമുള്ള വിഷയങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തുമെന്ന് വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 31-ന് രാവിലെ 10-നാണ് ധർണ. പെരിന്തൽമണ്ണ പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തികൾ സെപ്റ്റംബർ 1-ന് പുനരാരംഭിക്കുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകിയതായി നജീബ് കാന്തപുരം MLA. തിരുവനന്തപുരത്ത് വെച്ച് ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.